ഒൻപതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ഒന്നിലെ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന പാഠത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ആദ്യ ഭാഗം ഭരണഘടനയുടെ ആമുഖം. ചോദ്യം 1. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഇന്ത്യ എങ്ങനെയായിരിക്കുമെന്നാണ് പ്രഖ്യാപിക്കുന്നത്? ഉത്തരം: പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ചോദ്യം 2. ആമുഖത്തിൽ ചില സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ ഉറപ്പുവരുത്തുമെന്ന് പ്രസ്താവിക്കുന്നുണ്ട്. അവ ഏതെല്ലാമാണ്? ഉത്തരം: സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യം, പദവിയിലും അവസരത്തിലും സമത്വം, വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തും. ചോദ്യം 3. ആമുഖത്തിൽ വിഭാവനം ചെയ്ത ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ച വ്യവസ്ഥകൾ ഏതെല്ലാം? ഉത്തരം: മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ. ചോദ്യം 4. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും ചെയ്ത തീയതി? ഉത്തരം: 1949 നവംബർ 26. ചോദ്യം 5. ആമുഖത്തിൽ പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നതിന് പകരം പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക് എന്ന് ചേർത്തത് ഏത് ഭേദഗതി പ്രകാരമാണ്? ഉത്തരം: 1976-ലെ 42-ാം ഭേദഗതി രണ്ടാം വകുപ്പ് പ്രകാരം. ഇത് പ്രാബല്യത്തിൽ വന്നത് 1977 ജനുവരി 3-ന്. ചോദ്യം 6. ആമുഖത്തിൽ രാഷ്ട്രത്തിന്റെ ഐക്യം എന്നതിനു പകരം രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും എന്ന് ചേർത്തത് ഏത് ഭേദഗതി പ്രകാരമാണ്? ഉത്തരം: 1976-ലെ 42-ാം ഭേദഗതി രണ്ടാം വകുപ്പ് പ്രകാരം. ഇത് പ്രാബല്യത്തിൽ വന്നത് 1977 ജനുവരി 3-ന്. അടുത്ത ഭാഗം മൗലികാവകാശങ്ങൾ. ചോദ്യം 7. മൗലികാവകാശങ്ങൾ എന്നാൽ എന്ത്? ഉത്തരം: ജനാധിപത്യ സമൂഹത്തിന്റെ അവകാശങ്ങളിൽ ഏറ്റവും അനിവാര്യമായവയാണ് മൗലികാവകാശങ്ങൾ എന്ന പേരിൽ നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 8. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: മൂന്നാം ഭാഗം, പാർട്ട് 3. ചോദ്യം 9. എന്തുകൊണ്ടാണ് അവകാശങ്ങൾ മൗലികാവകാശങ്ങൾ എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം: വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കപ്പെടാൻ പാടില്ലാത്ത അവകാശങ്ങൾ ആയതുകൊണ്ട്. ചോദ്യം 10. മൗലികാവകാശങ്ങൾ തയ്യാറാക്കിയത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ്? ഉത്തരം: സ്വാതന്ത്ര്യസമരം ലക്ഷ്യം വെച്ചതും നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് നിർദ്ദേശിച്ചതുമായ അവകാശങ്ങൾ. ചോദ്യം 11. നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത് എന്ന്? ഉത്തരം: 1928-ൽ. ചോദ്യം 12. നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്തായിരുന്നു? ഉത്തരം: ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക. ചോദ്യം 13. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ സ്വാധീനം ചെലുത്തിയ മറ്റൊരു രാജ്യത്തിന്റെ ഭരണഘടന ഏതാണ്? ഉത്തരം: അമേരിക്കൻ ഭരണഘടനയിലെ അവകാശ പട്ടിക. ചോദ്യം 14.
ഇന്ത്യൻ ഭരണഘടന എത്ര മൗലികാവകാശങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്? അവ ഏതെല്ലാം? ഉത്തരം 6. അവ: 1. സമത്വത്തിനുള്ള അവകാശം. 2. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 3. ചൂഷണത്തിനെതിരെയുള്ള അവകാശം. 4. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 5. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. 6. ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. ചോദ്യം 15. മധ്യമപുരം ഗ്രാമത്തിലെ ജാതിമതിൽ പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ആരാണ്? ഉത്തരം മനുഷ്യാവകാശ സംഘടനകൾ. ചോദ്യം 16. മധ്യമപുരം ഗ്രാമത്തിൽ നിലനിന്നിരുന്ന വിവേചനങ്ങൾ ഏതെല്ലാമായിരുന്നു? ഉത്തരം ജാതി അടിസ്ഥാനത്തിലുള്ള വിവേചനം, സ്ത്രീ പുരുഷ അസമത്വം, ജനനസ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം. ചോദ്യം 17. സാമൂഹിക അസമത്വങ്ങൾ അവസാനിപ്പിക്കാനും സമത്വം ഉറപ്പുവരുത്താനും നിലകൊള്ളുന്ന അവകാശം ഏതാണ്? ഉത്തരം സമത്വത്തിനുള്ള അവകാശം. ചോദ്യം 18. ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് ഭരണത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ സഹായിച്ചിരുന്ന ഇന്ത്യക്കാരായ ഉദ്യോഗസ്ഥർക്ക് എന്ത് നൽകിയിരുന്നു? ഉത്തരം സ്ഥാനപ്പേരുകളും പദവികളും. ചോദ്യം 19. സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള പ്രധാന ആശയങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം നിയമത്തിനു മുന്നിൽ സമത്വം ഉറപ്പാക്കൽ, ജാതി, മതം, വർഗം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കൽ, പൊതുനിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ, തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. ചോദ്യം 20. സ്ത്രീകൾ, കുട്ടികൾ, പിന്നാക്ക വിഭാഗങ്ങൾ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകുന്നത് സമത്വത്തിനുള്ള അവകാശത്തിനെതിരാണോ? ഉത്തരം അല്ല. ചോദ്യം 21. ഗവൺമെന്റ് തൊട്ടുകൂടായ്മ നിരോധന നിയമം നടപ്പിലാക്കിയത് ഏതു വർഷമാണ്? ഉത്തരം 1955. ചോദ്യം 22. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഉത്തരം 1. സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം. 2. ആയുധങ്ങൾ കൂടാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം. 3. സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം. 4. ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. 5. ഇന്ത്യയിലെവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യം. 6. ഏതു തൊഴിലിലും വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം. 7. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം. ചോദ്യം 23. എത്ര വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നത്? ഉത്തരം 6 മുതൽ 14 വയസ്സുവരെ. ചോദ്യം 24. അന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം ഏത് അവകാശത്തിൽ ഉൾപ്പെടുന്നു? ഉത്തരം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നു. ചോദ്യം 25. ഭരണഘടന അനുസരിച്ച് നിയമാനുസൃത നടപടിയിലൂടെയല്ലാതെ ഒരു വ്യക്തിയുടെ എന്ത് ഹനിക്കപ്പെടരുത്? ഉത്തരം ജീവനോ സ്വാതന്ത്ര്യമോ ഹനിക്കപ്പെടരുത്. ചോദ്യം 26. അടിയന്തരാവസ്ഥ കാലത്തും നിഷേധിക്കാൻ പാടില്ലാത്ത അവകാശം ഏതാണ്? ഉത്തരം ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം. ചോദ്യം 27. ഏകാധിപത്യ പ്രവണതകളെ തടയാൻ ജനങ്ങളെ സഹായിക്കുന്ന അവകാശം ഏതാണ്? ഉത്തരം ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം. ചോദ്യം 28.
ചൂഷണത്തിനെതിരായുള്ള അവകാശം എന്തിനു വേണ്ടിയുള്ളതാണ്? ഉത്തരം: ചൂഷണങ്ങൾ നിരോധിക്കുന്നതിനും അന്തസ്സുള്ള ജീവിതം നയിക്കാൻ പ്രാപ്തമാക്കുന്നതിനും. ചോദ്യം 29. ചൂഷണത്തിനെതിരായുള്ള അവകാശപ്രകാരം നിരോധിച്ചിട്ടുള്ളവ ഏതെല്ലാം? ഉത്തരം: നിർബന്ധിത തൊഴിൽ, മനുഷ്യക്കച്ചവടം, വ്യവസായശാലകളിലും മറ്റ് അപകടകരമായ മേഖലകളിലും കുട്ടികളെ ജോലിക്ക് നിയോഗിക്കുന്നത് എന്നിവ നിരോധിച്ചിരിക്കുന്നു. ചോദ്യം 30. ധാരാളം മതങ്ങളുള്ള ഇന്ത്യയിലെപ്പോലെ ഒരു രാജ്യത്തെ ഗവൺമെന്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമായല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. ആരുടെ വാക്കുകളാണിവ? ഉത്തരം: ജവഹർലാൽ നെഹ്റു. ചോദ്യം 31. ആധുനിക ഇന്ത്യയുടെ ശില്പി ആരാണ്? ഉത്തരം: ജവഹർലാൽ നെഹ്റു. ചോദ്യം 32. ഇന്ത്യക്ക് ഒരു ഔദ്യോഗിക മതമുണ്ടോ? ഉത്തരം: ഇല്ല. ചോദ്യം 33. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്ന പ്രധാന കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: സ്വതന്ത്രമായി ഏത് മതത്തിലും വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം. മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. ഏതെങ്കിലും പ്രത്യേക മതത്തിന്റെ പ്രോത്സാഹനത്തിനു വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരായ അവകാശം. ചോദ്യം 34. ഗവൺമെന്റ് നടത്തുന്നതോ ഗവൺമെന്റിന്റെ സഹായം സ്വീകരിക്കുന്നതോ ആയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്താനോ മതാചാരങ്ങൾ നിർബന്ധമാക്കാനോ പാടില്ല. ശരിയോ തെറ്റോ? ഉത്തരം: ശരി. ചോദ്യം 35. ന്യൂനപക്ഷ താൽപര്യ സംരക്ഷണത്തിന് ഭരണഘടന മുഖ്യപരിഗണന നൽകുന്നുണ്ടോ? ഉത്തരം: ഉണ്ട്. ചോദ്യം 36. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഭരണഘടനയിൽ എന്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. ചോദ്യം 37. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങളനുസരിച്ച് ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പുകൾ ഏതെല്ലാം? ഉത്തരം: അവരുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം. മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശം എന്നിവ ഉറപ്പു നൽകുന്നു. ചോദ്യം 38. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് ആരെയാണ് നേരിട്ട് സമീപിക്കാവുന്നത്? ഉത്തരം: സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ. ചോദ്യം 39. ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശമെന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ് എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം: ഡോക്ടർ BR Ambedkar. ചോദ്യം 40. ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നാൽ എന്ത്? ഉത്തരം: ഒരു വ്യക്തിക്ക് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് നേരിട്ട് കോടതിയെ സമീപിക്കാനുള്ള അവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. ചോദ്യം 41. മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം: റിട്ട്. ചോദ്യം 42. മൗലികാവകാശ സംരക്ഷണത്തിനായി എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാൻ കോടതികൾക്ക് അധികാരമുണ്ട്? അവ ഏതെല്ലാം? ഉത്തരം: 5. അവ habeas corpus, mandamus, quo warranto, certiorari, prohibition എന്നിവയാണ്. ചോദ്യം 43. ജനക്ഷേമം മുൻനിർത്തി പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഭരണഘടന ആരെയാണ് നിർദ്ദേശിക്കുന്നത്? ഉത്തരം: കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളെ.
അടുത്ത ഭാഗം നിർദ്ദേശക തത്വങ്ങൾ. ചോദ്യം 44. നിർദ്ദേശക തത്വങ്ങൾ എന്നാൽ എന്ത്? ഉത്തരം: നയരൂപീകരണ വേളയിലും പദ്ധതി നടത്തിപ്പിലും രാഷ്ട്രം പരിഗണിക്കേണ്ടതും നടപ്പിലാക്കേണ്ടതുമായ നിർദ്ദേശങ്ങളാണ് നിർദ്ദേശക തത്വങ്ങൾ. ചോദ്യം 45. ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: നാലാം ഭാഗം, പാർട്ട് 4. ചോദ്യം 46. നിർദ്ദേശക തത്വങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്താണ്? ഉത്തരം: ഒരു ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകമാകുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിപാടികൾ. ചോദ്യം 47. നിർദ്ദേശക തത്വങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിന് കോടതിയെ സമീപിക്കാൻ കഴിയുമോ? ഉത്തരം: കഴിയില്ല. ചോദ്യം 48. നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്ന ചില ഇനങ്ങൾ ഏതെല്ലാം? ഉത്തരം: സൗജന്യ നിയമസഹായം, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കൽ, അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തൽ. ചോദ്യം 49. നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? ഉത്തരം: മഹാത്മാഗാന്ധി. ചോദ്യം 50. നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം: ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ, കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ, ലഹരി വസ്തുക്കളുടെ നിരോധനം. ചോദ്യം 51. ക്ഷേമരാഷ്ട്രം എന്നാൽ എന്ത്? ഉത്തരം: എല്ലാ ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കി നയങ്ങൾ ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന രാഷ്ട്രമാണ് ക്ഷേമരാഷ്ട്രം. ചോദ്യം 52. ക്ഷേമരാഷ്ട്രങ്ങൾ ജനങ്ങളുടെ സർവതോമുഖമായ ഉന്നമനം ലക്ഷ്യമിട്ട് എന്ത് ലഭ്യമാക്കുന്നു? ഉത്തരം: സംരക്ഷണവും സേവനവും. ചോദ്യം 53. ഒരു ക്ഷേമരാഷ്ട്രം എന്ത് ഉറപ്പുവരുത്തുന്നു? ഉത്തരം: പൊതുവിഭവങ്ങളുടെ വിതരണം, വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം. ചോദ്യം 54. മൗലികാവകാശങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ സാക്ഷാത്കരിക്കണമെങ്കിൽ എന്തുകൂടി നടപ്പിലാക്കേണ്ടതുണ്ട്? ഉത്തരം: നിർദ്ദേശക തത്വങ്ങൾ കൂടി നടപ്പിലാക്കേണ്ടതുണ്ട്. അടുത്ത ഭാഗം മൗലിക കർത്തവ്യങ്ങൾ. ചോദ്യം 55. പൗരന്മാർ രാഷ്ട്രത്തോട് നിറവേറ്റേണ്ട കടമകളെ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം: മൗലിക കർത്തവ്യങ്ങൾ. ചോദ്യം 56. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉത്തരം: ഭാഗം 4 എ. മൗലിക കർത്തവ്യങ്ങൾക്ക് ചില ഉദാഹരണങ്ങൾ: ദേശീയഗാനം ആലപിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കുക, രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക. ചോദ്യം 57. മൗലിക കർത്തവ്യങ്ങൾ നിറവേറ്റുന്നതിലൂടെ എന്ത് നിർമ്മിക്കാൻ കഴിയും? ഉത്തരം: ഒരു മെച്ചപ്പെട്ട സമൂഹം. ചോദ്യം 58. രാഷ്ട്രത്തിന് ഐക്യവും പുരോഗതിയും കൈവരിക്കാൻ എന്ത് ചെയ്താലാണ് കഴിയുക? ഉത്തരം: മൗലികാവകാശങ്ങൾ ഉറപ്പുവരുത്തുകയും നിർദ്ദേശക തത്വങ്ങൾ നടപ്പിലാക്കുകയും ജനങ്ങൾ മൗലിക കർത്തവ്യങ്ങൾ നിർവഹിക്കുകയും ചെയ്താൽ.